ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങൾ ദേവിട്ടേട്ടോ. ഞാൻ യൂണിഫോം ഇട്ട് ഞാൻ സ്കൂൾ ബസ്സിൽ കാത്തിരിക്കാട്ടോ, പോവാട്ടോ.
ഇതാണ് ദേവൂട്ടിയുടെ പുതിയ യൂണിഫോം. എല്ലാവരും ചോദിക്കാറുണ്ട് ദേവൂട്ടിക്ക് യൂണിഫോം ഇല്ലേ, യൂണിഫോം ഇല്ലേ. ഇന്ന് വൈറ്റ് ആൻഡ് വൈറ്റ് ഇടേണ്ടത് ബുധനാഴ്ച. പക്ഷേ ഇന്ന് ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. അത് മേടിക്കണം. എറണാകുളത്ത് എവിടെയാണ് ഇനി റെഡിമെയ്ഡായിട്ട് വൈറ്റ് ആൻഡ് വൈറ്റ് കിട്ടുകയെന്നറിയില്ല. അപ്പോൾ അത് മേടിക്കണം. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇടുമോ? എറണാകുളത്ത് വൈറ്റ് ആൻഡ് വൈറ്റ് ഇതുപോലെ പാവാടയും ഷർട്ടും കിട്ടുന്ന ഏത് കടയിലാണെങ്കിലും എനിക്കൊന്ന് കമൻറ്റ് ഇട്ടാൽ പോയി വാങ്ങിക്കാമായിരുന്നു. അപ്പോൾ ഇതാണ് ദേവൂട്ടിയുടെ യൂണിഫോം. പിന്നെ ഇത് കിട്ടിയിട്ടില്ല. എന്നായിരുന്നു ആ ID card. അതിന് ഫോട്ടോ എടുക്കുകയുള്ളൂ അല്ലേ? ആ, എന്നിട്ട് കിട്ടുകയുള്ളൂ. അപ്പം വൈകിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.
ബൈ.